നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വീടിന് സാമ്പത്തിക ഉയർച്ചയുണ്ടാകുവാൻ, ആ വീട്ടിൽ താമസിക്കുന്ന വ്യക്തികൾക്ക് ജീവിത വിജയമുണ്ടാകുവാൻ വാസ്തു പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളിൽ ഒന്നാണ് ആ വീട്ടിലെ പടികളുടെ സ്ഥാനവും പടികളുടെ എണ്ണവും. ഒരു വീടിന് മുന്നിലെ പടികൾ എന്ന് പറയുന്നത് വളരെ പവിത്രമായിട്ടുള്ള ഇടമാണ്. അതിന് കൃത്യമായ സ്ഥാനമുണ്ട്. വാസ്തു നിർദ്ദേശിക്കുന്ന ചില ഘടനയും രീതിയുമുണ്ട്. അത് പ്രകാരമല്ല ഒരു വീട്ടിൽ പടികൾ അല്ലെങ്കിൽ സ്റ്റെപ്പുകൾ നിർമ്മിച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് വാസ്തുദോഷത്തിന് കാരണമാകും. ആ വീട്ടിലെ വളർച്ച മുരടിക്കാനായിട്ട് അത് കാരണമാകുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് വാസ്തുപ്രകാരം ഒരു വീടിന്റെ പടികളുടെ സ്ഥാനവും അതുപോലെ തന്നെ പടികളുടെ എണ്ണവും എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമ്മുടെ വീടുകളിലെ പടികളുടെ എണ്ണത്തിനു പിന്നിൽ ചില ശാസ്ത്രങ്ങളുണ്ട്. ചിലർ പടികളുടെ എണ്ണത്തിൽ ശ്രദ്ധ കൊടുക്കാതെ വീട് പണിയും, അതിനുശേഷം പൊളിച്ച് വീണ്ടും പണിയും. ഇതിനു പിന്നിലെ ശാസ്ത്രം മനസ്സിലാക്കിയാൽ ഇത്തരം പ്രവർത്തികളെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. vastushasthra വിധിപ്രകാരം പടികളുടെ എണ്ണം എപ്പോഴും ഇരട്ട സംഖ്യ ആയിരിക്കണം. ഗൃഹത്തിന്റെ ഭൂമിയിൽ നിന്ന് തറ ഉയരത്തിന്റെ മധ്യത്തിൽ തടസ്സമായി പടി വരാതിരിക്കാനാണ് ഇരട്ട സംഖ്യ ആയിരിക്കണമെന്ന് പറയുന്നത്. ലാഭം, നഷ്ടം, ലാഭം എന്ന് എണ്ണി പടികളെ നിരീക്ഷിക്കുക. ഉദാഹരണത്തിന് ആദ്യ പടി ലാഭവും രണ്ടാം പടി നഷ്ടവും പിന്നീട് തറയിലേക്ക് ലാഭവുമായിട്ട് കണക്കാക്കുന്നു. വീട്ടിലേക്കുള്ള പടികൾ ഒരിക്കലും ഒറ്റ സംഖ്യയിൽ അവസാനിക്കരുത്. ഒറ്റ സംഖ്യയിൽ പടികൾ വീടിന് ദോഷകരമാണ്. ഇത് സാമ്പത്തിക നഷ്ടം ഉണ്ടാകാൻ കാരണമാകും. വീട്ടിലെ താഴത്തെ നിലയിൽ നിന്ന് മുകളിലത്തെ നിലയിലേക്ക് കയറുന്ന പടികളുടെ എണ്ണവും ഇത്തരത്തിലായിരിക്കണം. വലതുകാൽ വച്ച് തുടങ്ങുന്നവ വലതുകാൽ വച്ച് തന്നെ അവസാനിക്കുക എന്നതാണ് ഇതിന് പിന്നിലെ തത്വം. ഇനി അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഓരോ വീടിനും ഓരോ ദർശനമുണ്ട്. ചില വീടുകൾ കിഴക്ക് ദർശനമായിട്ടായിരിക്കും, ചില വീടുകൾ വടക്കോട്ട് ദർശനമായിട്ടായിരിക്കും, ചില വീടുകൾ പടിഞ്ഞാറോട്ടേക്കായിരിക്കും ദർശനം, ചില വീടുകൾ തെക്കോട്ടേക്കായിരിക്കും ദർശനം. ഏത് ദർശനത്തിലേക്ക് വീട് വരുന്നതിലും തെറ്റില്ല. എന്നാൽ അതിൻ്റെ പടികളുടെ സ്ഥാനം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ഒന്നാമതായിട്ട് കിഴക്കോട്ട് ദർശനമായിട്ടുള്ള വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. കിഴക്കോട്ട് ദർശനമുള്ള ഒരു വീടാണ് നിങ്ങളുടേത് എന്നുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് സ്റ്റെപ്പ് സ്ഥാപിക്കുന്ന സമയത്ത് നേരെ കിഴക്കോട്ട് സ്ഥാപിക്കാം. അങ്ങനെ സ്ഥാപിക്കുന്നതാണ് കിഴക്ക് ദർശനമായിട്ടുള്ള വീടിന് ഏറ്റവും ഉത്തമം.
നേരെ നിങ്ങളുടെ മെയിൻ ഡോറിന് മുന്നിലായിട്ടോ സൈഡിലായിട്ടോ ഒക്കെ നിങ്ങൾക്ക് കിഴക്കോട്ട് വരുന്ന രീതിയിൽ സ്ഥാപിക്കാവുന്നതാണ്. വീടിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് നേരെ പടിഞ്ഞാറോട്ട് നടന്നു കയറി വീടിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന രീതിയിലും തിരിച്ചിറങ്ങുന്ന സമയത്ത് കിഴക്കോട്ട് മുഖം തിരിഞ്ഞ് ഇറങ്ങുന്ന രീതിയിലും സ്റ്റെപ്പ് സ്ഥാപിക്കാവുന്നതാണ്. ഇങ്ങനെ സ്റ്റെപ്പ് സ്ഥാപിച്ചു കഴിഞ്ഞാൽ അത് സർവ്വ ഐശ്വര്യമാണ് ഫലമായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ കിഴക്കോട്ട് ദർശനമായിട്ടിരിക്കുന്ന വീടിന് വടക്കോട്ടോ തെക്കോട്ടോ സ്റ്റെപ്പ് വരാനായിട്ട് പാടില്ല. നേരെ കിഴക്കോട്ട് തന്നെ ആയിരിക്കണം സ്റ്റെപ്പ് വരേണ്ടത്. നിങ്ങളുടെ വീട്ടിലെ സ്റ്റെപ്പിന്റെ സ്ഥാനവും എണ്ണവും ഇപ്പോൾ തന്നെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. ഇനി ചില ആളുകൾ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, ഓൾറെഡി വാസ്തുപ്രകാരം പണിത് വെച്ചിരിക്കുന്ന സ്റ്റെപ്പിന് ഭംഗി കൂട്ടാൻ എന്നോണം പല കാര്യങ്ങളും ചെയ്യും. അപ്പൊ അവിടെ സ്റ്റെപ്പിന്റെ സ്ഥാനം തെറ്റാം, അതുപോലെ തന്നെ സ്റ്റെപ്പിന്റെ എണ്ണത്തിൽ മാറ്റം വരാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് മുന്നേ വാസ്തുശാസ്ത്രം അനുശാസിക്കുന്ന രീതിയിൽ മാത്രം ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി നിങ്ങളുടെ വീട് വടക്കോട്ട് ദർശനമായിട്ടുള്ള വീടാണ് എന്നുണ്ടെങ്കിൽ വടക്കോട്ട് മുഖം തിരിഞ്ഞ് ഇറങ്ങുന്ന രീതിയിൽ സ്റ്റെപ്പ് ഒരു കാരണവശാലും സ്ഥാപിക്കാനായിട്ട് പാടില്ല. അതായത് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു കാരണവശാലും സ്റ്റെപ്പുകൾ വരരുത്. വീടിന്റെ ദർശനം വടക്കോട്ടാണ് എങ്കിൽ വീട്ടിലേക്ക് കയറുന്ന സ്റ്റെപ്പ് ഒന്നുകിൽ കിഴക്കോട്ട് അല്ലെങ്കിൽ പടിഞ്ഞാറോട്ട് മാറ്റി സ്ഥാപിക്കണം. അതായത് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഒന്നുകിൽ പടിഞ്ഞാറോട്ട് മുഖം തിരിഞ്ഞ് ഇറങ്ങുന്ന രീതിയിൽ അല്ലെങ്കിൽ കിഴക്കോട്ട് മുഖം തിരിഞ്ഞ് ഇറങ്ങുന്ന രീതിയിൽ വേണം പടികൾ നിർമ്മിക്കാനായിട്ട്. ഇനി അടുത്തതായിട്ട് പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് നിങ്ങളുടെ വീടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇതുപോലെ നേരെ തന്നെ സ്റ്റെപ്പ് വയ്ക്കാവുന്നതാണ്. അതായത് നേരെ പടിഞ്ഞാറോട്ട് മുഖം തിരിഞ്ഞ് ഇറങ്ങുന്ന രീതിയിൽ പടികൾ വയ്ക്കാം. അത് നിങ്ങൾക്ക് വീടിന്റെ നേരെ മുന്നിലായിട്ടോ സൈഡിലായിട്ടോ വയ്ക്കാവുന്നതാണ്. എപ്പോഴും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ദർശനം വരുന്ന വീടിന് നേരെ മെയിൻ ഡോറിന് നേരെയായിട്ട് തന്നെ സ്റ്റെപ്പ് വരുന്നതാണ് ഏറ്റവും ഐശ്വര്യം എന്ന് പറയുന്നത്. ഒരു കാരണവശാലും പടിഞ്ഞാറോട്ട് ദർശനമായിട്ടിരിക്കുന്ന വീടിന് തെക്കോട്ടോ വടക്കോട്ടോ ദർശനമായിട്ട് ഇറങ്ങുന്ന രീതിയിൽ സ്റ്റെപ്പ് വയ്ക്കാനായിട്ട് പാടില്ല. ഇനി അടുത്തതായിട്ട് തെക്കോട്ട് ദർശനമായിട്ടിരിക്കുന്ന വീടാണ് നിങ്ങളുടേത് എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ സ്റ്റെപ്പ് കിഴക്കോട്ട് വയ്ക്കാം, അല്ലെങ്കിൽ പടിഞ്ഞാറോട്ട് വയ്ക്കാം. ഒരിക്കലും നേരെ തെക്കോട്ട് മുഖം തിരിഞ്ഞ് ഇറങ്ങുന്ന രീതിയിൽ സ്റ്റെപ്പ് വരാനായിട്ട് പാടില്ല. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. തെക്കോട്ട് മുഖം തിരിച്ച് വീടുകൾ വളരെ കുറവായിരിക്കും. അങ്ങനെ തെക്കോട്ട് ദർശനമായിട്ടിരിക്കുന്ന വീടുകൾ ദോഷമൊന്നുമില്ല. പക്ഷെ ഈ പറഞ്ഞതുപോലെ പടികളുടെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മുടെ വീട്ടിലുള്ള സാമ്പത്തിക ഭദ്രത കാത്തു സൂക്ഷിക്കുന്നതിൽ ഏറ്റവും വലിയൊരു പങ്ക് വഹിക്കുന്ന ഒന്നാണ് നമ്മുടെ വീട്ടിലുള്ള സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിലേക്ക് ധനവരവുണ്ടാകണം എന്നുണ്ടെങ്കിൽ, കടബാധ്യതകളൊന്നും ഇല്ലാതിരിക്കണം എന്നുണ്ടെങ്കിൽ, ആ വീട്ടിലുള്ളവർക്ക് ഉയർച്ചയുണ്ടാവണം എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രീതിയിൽ വാസ്തുശാസ്ത്രം അനുസരിച്ച് തന്നെ പടികളുടെ എണ്ണവും പടികളുടെ സ്ഥാനവും ക്രമീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ മനസ്സിലാക്കിയിരിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വഴിയെക്കുറിച്ചാണ്. വഴിക്കും വാസ്തുശാസ്ത്രത്തിൽ ഒരു സ്ഥാനം പറയുന്നുണ്ട്. വഴി അതിൻ്റെ യഥാസ്ഥാനത്തല്ലെങ്കിൽ വളരെ ദോഷകരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ആ വീട്ടിൽ സംഭവിക്കുന്നത്. ഒരു വീടിനെ സംബന്ധിച്ച് വഴിക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥാനം എന്ന് പറയുന്നത് വടക്ക് കിഴക്ക് മൂലയാണ്. നിങ്ങളുടെ പുരയിടത്തിലേക്ക് വന്നു കയറുന്ന വഴി പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ പുരയിടത്തിലേക്കുള്ള വഴിയാണ്, വീട്ടിലേക്കുള്ള വഴിയല്ല ഞാൻ പറയുന്നത്. റോഡിൽ നിന്നോ അല്ലെങ്കിൽ പൊതുവഴിയിൽ നിന്നോ നിങ്ങളുടെ പുരയിടത്തിലേക്ക് കയറുന്ന വഴി വീടിന്റെ വടക്ക് കിഴക്കേ മൂലയിലായി കഴിഞ്ഞാൽ ആ വീടിന് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകും എന്നാണ് പറയുന്നത്. അങ്ങനെ വഴി എല്ലാവർക്കും ലഭിച്ചു എന്ന് വരില്ല. ഇങ്ങനെ ലഭിക്കുന്നത് മഹാഭാഗ്യമായിട്ടാണ് കണക്കാക്കേണ്ടത്. എന്നാൽ തെക്ക് പടിഞ്ഞാറായിട്ട് വഴി വരികയാണെങ്കിൽ വലിയ ദോഷമാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീടുകളിൽ തെക്ക് പടിഞ്ഞാറായിട്ട് വഴിയുണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ആ വഴിയൊന്ന് മാറ്റാനായിട്ട് ശ്രമിച്ചോളൂ. വലിയ ദോഷം വിളിച്ചു വരുത്തുന്ന കാര്യമാണത്. ഇനി പുതിയതായിട്ട് സ്ഥലങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് നിർബന്ധമായിട്ടും ഈ ഒരു കാര്യമൊന്ന് ശ്രദ്ധിക്കുക. പലർക്കും ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ സംഭവിക്കാറുണ്ട്. പലരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ നിസ്സാരമായിട്ട് തള്ളിക്കളയും. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ അത് എത്രമാത്രം പ്രാധാന്യമർഹിക്കുന്നുണ്ട് എന്നുള്ളത് തിരിച്ചറിയാതെ പോകുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇങ്ങനെ നിസ്സാരമായിട്ട് തള്ളിക്കളയുന്ന കാര്യങ്ങളാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ ധനനഷ്ടവും അതുപോലെ തന്നെ ജീവിതത്തിൽ എപ്പോഴും തകർച്ചയും ഉണ്ടാകാൻ കാരണമാകുന്നത്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ വീട്ടിൽ ഈ പറയുന്നത് പോലെ സ്റ്റെപ്പുകളുടെ എണ്ണവും സ്ഥാനവും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ശരിയായിട്ടുള്ള സ്ഥാനത്താണ് എന്നുള്ളത് ഉറപ്പുവരുത്തുക. വീട് മോടി പിടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ സ്റ്റെപ്പിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെയും വാസ്തു നിർദ്ദേശിക്കുന്ന രീതിയിൽ തന്നെയാണ് എന്നുള്ളതൊന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.